ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. മിഥുനം, തുലാം, കുംഭം രാശിക്കാർക്ക് ശുഭവും മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് മധ്യമവും ധനു, മകരം രാശിക്കാർക്ക് ദോഷവും മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എല്ലാവരും ഇത് ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കിത് പ്രയോജനം ചെയ്തു എങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളിത് കേൾക്കുന്നവർ ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ കമൻറ്റ് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് മറുപടി പറയേണ്ടതായ കമൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്ക് ഏഴര ശനിയാണ്, കേതു അഞ്ചിലാണ്, വ്യാഴം മൂന്നിലാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഒരു ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മേടം രാശിക്കാർക്ക് ആരോഗ്യകരമായി കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എങ്കിലും ഒരു ആത്മവിശ്വാസത്തിന് അല്പം കുറവ് സംഭവിക്കുകയും ചെയ്യും. അലസത ഉണ്ടാവും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചൊക്കെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ചിന്തകൾ ഉണ്ടാകുമെന്ന് തോന്നിയാൽ അതൊന്ന് ആ ഉണ്ടാകുന്ന സമയത്ത് അതിനെ ഒന്ന് മനസ്സിനെ ഒന്ന് മാറ്റിവിടാൻ ശ്രമിച്ചാൽ വളരെ ഗുണകരമായ അവസ്ഥ, വളരെ ഗുണകരമല്ല എങ്കിലും ദോഷമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ വിരോധം മനസ്സിനകത്ത് നിറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. മേടക്കൂറുകാർ പ്രത്യേകം ഈ ദിവസം ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. ബുദ്ധി വേണ്ട രീതിയിൽ അത്ര അങ്ങോട്ട് ഷാർപ്പായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ആലോചിച്ച് ചെയ്യാനും പഠിക്കുക.
മാതൃ പിതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ടും പറ്റിയെന്ന് വരില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്കരോഗം ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ശത്രുക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളെ മിത്രമാക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാവുന്നതാണ്. കാരണം ശത്രുതയോടുകൂടി ഇങ്ങനെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ശത്രുവായിട്ട് ദേഷ്യത്തോടെയൊക്കെ നിൽക്കുന്നവരോട് സംസാരിച്ച് ആ ശത്രുതയെ ഒഴിവാക്കാൻ ശ്രമിക്കാൻ അനുകൂലമായ ഒരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായി ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ദൈവാധീനം അല്പം കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ നാമജപാദി കാര്യങ്ങളൊക്കെ ചെയ്യുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായി അതേപോലെ അലങ്കാര വസ്തുക്കൾ, വസ്ത്രങ്ങൾ മുതലായവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മേന്മയുണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അല്പം പ്രയാസമൊക്കെ ഉണ്ടാവും. തൊഴിലാളികളിൽ നിന്നും അത്ര അനുകൂലമായ സമയമല്ല. ഏഴര ശനി കാലഘട്ടമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ മേടക്കൂറുകാർക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ടത് പ്രത്യേകം തൊഴിൽ മേഖലയെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അതിനെ മേന്മയാക്കാനായിട്ട് കഴിയും, കുറച്ചെങ്കിലും മേന്മയാക്കാനായിട്ട് കഴിയും ഗുണദോഷ സമ്മിശ്രമായതുകൊണ്ട്. ഇനി ഇടവം രാശി. ഇടവം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. എല്ലാ കാര്യത്തിലും അലസതയും ആത്മവിശ്വാസക്കുറവും സംശയവുമൊക്കെ ഉണ്ടാകുന്ന കുറച്ച് ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഈ ദിവസം പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതേപോലെ പിത്തരോഗങ്ങൾ ഒക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പൊള്ളലേക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടൊരു കാര്യം ചെയ്യാനായിട്ടും ഇടവക്കൂറുകാർക്ക് കഴിയുന്ന ഒരു ദിവസമായിരിക്കില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയൊക്കെ ഉള്ളവർക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്, ദിവസമാണ്. കടബാധ്യത കൂടും, അപകടങ്ങളുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് അതിനുള്ള സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ അത്ര മേന്മയായി ഉപയോഗിക്കാൻ കഴിയില്ല. അഥവാ ഇടവക്കൂറുകാർ പറയുന്നത് അതിൻ്റെ അർത്ഥത്തിൽ ചിലപ്പോൾ മറ്റുള്ളവർ ഉൾക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ സൃഷ്ടിക്കാനായിട്ട് കഴിയും. പുതിയ തൊഴിൽ മേഖലകൾ ലഭിക്കുകയും ചെയ്യാനുള്ളൊരു സാധ്യതയുള്ളതാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പത്തിൽ ശനിയും ജന്മവ്യാഴവും രാഹു ഒമ്പതിലുമൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ പോലും മിഥുനക്കൂറുകാർക്ക് ഈ ദിവസം ശുഭകരമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. ആത്മവിശ്വാസമുള്ള സമയമാണ്. ആര് അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വാക്കുകൾ ഒരു പരിധി വരെ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാനായിട്ട് കഴിയും. ദൈവാധീനം അല്പം കുറയുന്ന ഒരു ദിവസമാണ്. അത് കുറച്ചുകൂടെ നന്നാക്കാൻ ശ്രമിച്ചാൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ കുറെ നല്ല അനുഭവം തന്നെ ഉണ്ടാവും. കാരണം ശുഭകരമായ ദിവസമാണ്. അപ്പോൾ ദൈവാധീനം കൂടെ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിട്ട് ഗുണകരമായ ദിവസമാക്കി മിഥുനത്തെ മാറ്റാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖല അത്ര മേന്മയില്ല. തൊഴിലാളികളിൽ നിന്ന് അല്പം പ്രയാസമൊക്കെ ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹപ്രവർത്തകരും അത്ര മേന്മയുള്ളവരായിരിക്കില്ല മിഥുനക്കൂറുകാർക്ക്. എങ്കിലും കുറച്ച് ദൈവാധീനമൊക്കെ ഉണ്ടാക്കിയെടുത്താൽ പൊതുവെ ശുഭകരമായ ദിവസം തന്നെ ആയിരിക്കും മിഥുനക്കൂറുകാർക്ക്. ഇനി കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ഐല്യം. കർക്കിടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. വ്യാഴം പന്ത്രണ്ടിലും രാഹു എട്ടിലും ഒമ്പതിൽ ശനിയും രണ്ടിൽ കേതുവുമൊക്കെയാണ് സഞ്ചരിക്കുന്നത്. കാലഘട്ടം അനുകൂലമല്ല, എങ്കിലും ഈ ദിവസം പൊതുവെ കർക്കിടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് നേത്രരോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദഹനക്കുറവ്, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന് ദോഷമൊന്നും ഉണ്ടാവില്ല, അനുകൂലം ഉണ്ടാവില്ലാത്തൊരവസ്ഥയാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്ന സമയം കൂടെയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമാവില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൈവാധീനം അത്ര മേന്മയില്ല. മക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്.
തൊഴിൽ മേഖലയിലാണെങ്കിലും മറ്റു പ്രശ്നങ്ങളിലൊക്കെ ആണെങ്കിലും അവരുടെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങളിലും ഈ ദിവസം കർക്കിടക്കൂറുകാർക്ക് കിട്ടും. തൊഴിൽ മേഖല അത്ര മേന്മയൊന്നുമില്ലെങ്കിലും ഒരാത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ചെയ്യാൻ കഴിയുന്നതിൻ്റെ മേന്മയും ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചിങ്ങം. ചിങ്ങക്കൂറുകാർക്കും ഇത് ഗുണ ഗുണദോഷ സമ്മിശ്രമായ മധ്യമമായ ഒരു ദിവസമാണ്. എട്ടിൽ ശനിയും ജന്മത്തിൽ കേതുവാണെങ്കിലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസം തന്നെയാണ് ഇന്ന്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറെന്ന് പറയുന്നത്. പൊതുവെ ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതിൻ്റെ മേന്മയുണ്ടാകും. മനസ്സ് വേണ്ട രീതിയിലൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. ചെറിയൊരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടുമെങ്കിലും കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്ത് തീർക്കാനായിട്ടും കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ക്ഷീണം പൊതുവെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. വൃക്കരോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ചെറിയ അപമാനമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒന്ന് ഒഴിവാക്കുക. എങ്കിലും പൊതുവേ ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്, ദോഷകരമല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഒരു മേന്മയുണ്ടാവും. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ ഒരു ദിവസമാവല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നി കന്നിക്കൂറ് ആ കന്നിക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ദിവസം തന്നെയാണെന്ന്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. ഏഴില് ശനിയും പത്തില് വ്യാഴവും പന്ത്രണ്ടിൽ കേതുവുമൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടം അവർക്ക് അത്ര മേന്മയുള്ളതാണോ എന്ന് ചോദിച്ചാൽ മേന്മയുള്ളതല്ല. എങ്കിലും കന്യക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ഇന്നുണ്ടാകുക. പൊതുവെ ആരോഗ്യ കാര്യത്തിലൊക്കെ മേന്മയുണ്ടാകുന്ന ദിവസമാണ്.
മനസ്സ് ഒക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസം ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യത്തിലും കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ മേന്മയുണ്ടാകും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അങ്ങനെ പൊതുവേ പറഞ്ഞ ഒരു ഗുണമൊക്കെ കൂടുതലുള്ള ദിവസമാണ്. ശുഭം എന്ന് പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യമായിട്ടോ മറ്റോ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. മക്കൾ അത്ര അനുകൂലമല്ല. സാമ്പത്തികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മക്കളുമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും അനുകൂലമല്ല. അപ്പോൾ കുടുംബത്തിലൊരു സ്വസ്ഥത, സമാധാനം കന്നിക്കൂറുകാർക്ക് കുറവായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മ എന്ന് പറയാൻ പറ്റില്ല. തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ പൊതുവെ ഒരു ദൈവാധീനം ഉണ്ടാക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ കുറച്ച് ദൈവാധീനമൊക്കെ ഉണ്ടാക്കിയാൽ കുറച്ച് മേന്മ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അല്പ ചെലവ് കൂടുതൽ വരും കന്നിക്കൂറുകാർക്ക്, അത് ശ്രദ്ധിക്കുക. ചിലവ്, അമിതമായ ചിലവ് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുല. തുലാക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ള ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യ കാര്യത്തിലും കഴിഞ്ഞ ദിവസമുള്ളതിനേക്കാളൊക്കെ മേന്മയുണ്ടാകും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയര് ഗുരുസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും.
എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില വാക്കുകൾ, പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ അവഗണിച്ച് കളയണം. അവഗണിച്ച് കളയേണ്ടതിനെ അവഗണിച്ച് കളഞ്ഞാൽ മനസ്സ് സ്വസ്ഥാവും. ഇവിടെ മനസ്സും ഒക്കെ ശാന്തമായിരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അവഗണിക്കേണ്ടതിനെ അവഗണിച്ച് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഒരു ദിവസമാണ്. പുതിയ പഠന മേഖലകളൊക്കെ തിരഞ്ഞെടുക്കാൻ, പുതിയ കോഴ്സുകളൊക്കെ എടുക്കാനായിട്ട് നല്ല സമയമാണ് വിദ്യാർത്ഥികൾക്ക്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മക്കൾ, ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. പുതിയ അവസരങ്ങൾ കൊടുക്കാനായിട്ട് കഴിയും. പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ കൊണ്ടുവരാൻ കഴിയും. സർക്കാരിൽ നിന്നും മറ്റുമൊക്കെ കിട്ടേണ്ട ചില ആനുകൂല്യങ്ങളൊക്കെ തൊഴിൽ മേഖലകളിൽ ലഭിക്കുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട്. പൊതുവെ നോക്കിയാൽ ശുഭകരമായ ഒരു ദിവസമായിരിക്കും തുലാക്കൂറുകാർക്ക്, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. വൃശ്ചികം, വൃശ്ചികക്കൂറ്, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണിന്ന്. കാര്യം നാലിൽ രാഹുവാണ്, അഞ്ചിൽ ശനിയാണ്, എട്ടിൽ വ്യാഴമാണ്, പത്തിൽ കേതുവാണെങ്കിലും ഈ ദിവസം അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഒരു പരിധിവരെ ആശ്വാസം പല കാര്യങ്ങളിലും ലഭിക്കുന്ന ദിവസം ആയിരിക്കും. ആരോഗ്യകാര്യത്തിലെ മേന്മയുള്ള ഒരു സമയമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. അലസതയില്ലാതെ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ എന്നാൽ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചിന്തകളുടെ പുറകെ പോകാതിരുന്നാൽ അത് ഈ ദിവസം മേന്മയാക്കി എടുക്കാം. ബുദ്ധി അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ലെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ചില അഭിപ്രായങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും.
എന്നാൽ വാക്കുകൾ അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. പകർച്ചവ്യാധികൾ പോലുള്ള രോഗങ്ങൾ ഒക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാകാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ദൈവാധീനം അല്പം കുറവാണ്. അതുകൊണ്ട് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ഈ ദിവസം ശ്രമിച്ചാൽ ഗുണദോഷ സമ്മിശ്രമായ കുറേ ഗുണങ്ങൾ കിട്ടുന്ന ദിവസം കൂടെ ആയിരിക്കും. ദോഷം മാത്രമായിരിക്കില്ല എന്നർത്ഥം. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, പ്രത്യേകിച്ച് കുടുംബത്തിലേക്ക് ചെല്ലുന്ന സമയത്ത്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. നാലിൽ ശനിയാണ്, ഒമ്പതിൽ കേതുവാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു സ്ഥിതി അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാവസ്ഥയിലുള്ളവർ, ഗർഭാശയ രോഗമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും കഴിയില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ യാത്ര അനുകൂലമല്ല. വാക്കുകളും വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കാവൂ. ജീവിത പങ്കാളിയുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ദിവസമാണ്. പക്ഷെ മക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമായിരിക്കില്ല. എങ്കിലും പൊതുവെ അല്പം ദൈവാധീനം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഒന്ന് ശ്രമിച്ചാൽ ഉണ്ടാക്കാവുന്ന ദിവസമാണ്. അതിൻ്റെ മേന്മയൊക്കെ ധനക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ആറിൽ വ്യാഴം, എട്ടിൽ കേതു, രണ്ടിൽ രാഹു ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ദോഷകരമായ ദിവസമാണ്.
ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം എല്ലാം പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ഒരു കാര്യമില്ല, വെറുതെ ഇരുന്നാലും ഒരു കാര്യവും ചെയ്യാൻ തോന്നാത്ത ഒരു ദിവസമായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെറുതെ ഇരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനഃപൂർവ്വം തൻ്റെ വർക്കുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ക്ഷീണമൊക്കെ അനുഭവപ്പെടും, അതൊക്കെ നാമം ജപിക്കുകയൊക്കെ ചെയ്ത് മാറ്റാനായിട്ടും ശ്രദ്ധിക്കണം. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. അതുപോലെ മാന ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർക്ക് പ്രയാസമുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപകടങ്ങളുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും ഒരു അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയോ സമാധാനമോ മകരക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കുറവാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. തൊഴിൽ അനുകൂലമായ അവസ്ഥയുണ്ടാകും. സാമ്പത്തികമായ ചെറിയ നേട്ടങ്ങളൊക്കെ മകരക്കൂറുകാർക്കുണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അനുകൂലമല്ലാത്ത ദിവസമായതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അത് കൂടുതൽ അനുകൂലമല്ലാതാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നതും കൂടുതൽ ആരോടും സംസാരിക്കാതിരിക്കാൻ ബോധപൂർവം ഒന്ന് ശ്രമിക്കുക. ഇനി കുംഭം. കുംഭം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. കാര്യം ജന്മരാഹുവാണ്, രണ്ടിലെ ശനിയാണ്, ഏഴിൽ കേതുവാണ്. എങ്കിലും ഈ കാലഘട്ടം അത്ര മേന്മ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഈ ദിവസം ശുഭകരമായ ദിവസമാണ്. പൊതുവെ ആ കുംഭം എന്ന് പറഞ്ഞാൽ അവിട്ട അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കേട്ടോ. പൊതുവെ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയൊക്കെ വേണമെങ്കിലും പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അമിത ആത്മവിശ്വാസമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃ പിതൃസ്ഥാനീയർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. നേത്രരോഗങ്ങളും ഉദര സംബന്ധമായ അസുഖങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും പൈസ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ എന്നാൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നേരെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി ഒഴിവാകണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. കൂടെ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ ഒരു പ്രശ്ന സമയത്ത് ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം ഗുണകരമായ ദിവസമാണ്, ദൈവാധീനമുള്ള ദിവസമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഒന്നും കൂടുതലുണ്ടാവില്ല. എങ്കിലും വാക്കുകൾ വളരെ നിയന്ത്രിച്ചാൽ ശുഭകരമായ ദിവസത്തെ കൂടുതൽ ശുഭകരമാക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര മേന്മയില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല എന്ന് മനസ്സിലാക്കിയ തൊഴിൽ മേഖലയിലെ കാണണം. മീനം ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. നാല് വ്യാഴം, ജന്മശനി, പന്ത്രണ്ട് രാഹു. എങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ ഒരല്പം മേന്മയുണ്ടാകുന്ന ഒരു ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ആരോഗ്യ ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയുണ്ട്. എന്നാൽ വാദസംബന്ധമായ അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. അത് ശ്രദ്ധിക്കുക. അഭിപ്രായ സ്ഥിരതയൊന്നുമില്ലാതെ കാലത്ത് പറയുന്നത് ഉച്ചയ്ക്ക് പറയില്ല, ഉച്ചയ്ക്ക് പറഞ്ഞ് വൈകുന്നേരം പറയില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ലാത്തൊരു ദിവസമായതുകൊണ്ട് അതും വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ എടുത്തു പറയുന്നത് ഒട്ടും അനുകൂലമല്ലാത്തതുകൊണ്ടാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. വാക്കുകൾ അനുകൂലമല്ല. അപമാനം, അപകീർത്തി, മറ്റുള്ളവരുമായുള്ള കലഹം ഇതൊക്കെ ഉണ്ടാകും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിച്ച് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അറിയാതെ ദേഷ്യപ്പെട്ട് പോയാലും മുൻകോപം കൊള്ളില്ല എന്ന് മനസ്സിനകത്ത് ഒരു ബോധം ഉണ്ടാക്കിയെടുത്താൽ ആദ്യം അങ്ങോട്ട് ദേഷ്യപ്പെട്ടാലും പിന്നെ ആ ബോധം വരികയും അതനുസരിച്ച് നമുക്ക് പുറകോട്ട് മാറാനും കഴിയും. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. ബന്ധുക്കൾ സുഹൃത്തുക്കൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലും ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമായ ഒരു സമയമല്ല ഇത്. അതുകൊണ്ട് വളരെ ശ്രദ്ധ തൊഴിൽ മേഖലയിൽ വേണം. ഒരു കാര്യം അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ അത് അനുകൂലമാക്കുന്നതിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അനുകൂലമല്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം അനുകൂലമാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാമജപമൊക്കെ നടത്തി ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ടും ഈ ദിവസം ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.